ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ പോയിനി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആട്ടോ. ആക്ച്വലി ഇതിൻ്റെ ഹസ്ബൻഡ് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഒരു സർപ്രൈസ് തന്നതായിരുന്നു. പക്ഷേ എനിക്ക് പോണതിൻ്റെ മുമ്പേ അറിയായിരുന്നു കേട്ടോ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇക്കാക്കനോട് പറഞ്ഞു ഒരു ഡ്രസ്സ് എക്സ്ട്രാ എടുക്കാൻ. അപ്പോൾ പൂളിൽ നീന്താൻ പോകുന്ന പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷെ ബാഗ് നോക്കിയപ്പോൾ ഞാൻ അതിൽ രണ്ട് ബ്രഷ് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തായാലും റിസോർട്ട് കാണും. കാരണം മുമ്പൊരു റിസോർട്ട് ടോക്കൊക്കെ ഉണ്ടായിനി, പക്ഷെ പോകുന്നൊന്നും പറഞ്ഞിട്ടില്ല ഇനി. അങ്ങനെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് അത് അറിയാമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ റിസോർട്ടിലെത്തിയിട്ടാണ് പറഞ്ഞത്. ഒരു ഉച്ച ടൈമിലാട്ടോ ഞങ്ങൾ പോയത്. വയനാട്ടിലാണ് റിസോർട്ട്. പിന്നെ പോണ വഴിക്ക് ഫുഡൊക്കെ കഴിച്ച് പോവുകയാണ്. മാപ്പിലൊക്കെ നോക്കിയിട്ടാട്ടോ റിസോർട്ടൊക്കെ പോണത്. കുറച്ച് ഒരു കുന്നിലൊക്കെ ആയിട്ടാണ് resort ഉള്ളത്. ഞങ്ങളെ കൂടെ ഇക്കാൻ്റെ ഫ്രണ്ടും പിന്നെ ഫ്രണ്ടിൻ്റെ വൈഫും മോനൊക്കെ ഉണ്ട് കേട്ടോ കൂടെ. ഇതാണ് കേട്ടോ resort. അവർ ഓൾറെഡി ബുക്ക് ചെയ്ത റിസോർട്ടാണ്. റിസോർട്ടിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കാരണം ഇതൊരു 1 മന്ത് മുമ്പൊക്കെ ഉള്ള വീഡിയോ ആണ്. ഞാൻ അന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ്, ഇന്നാണ് അപ്ലോഡ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇതാണ് Casa Lake resort. Casa Lake View എന്നാട്ടോ റിസോർട്ടിൻ്റെ പേര്. അടിപൊളി റിസോർട്ടാട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി റിസോർട്ടാണ്. പബ്ലിക് സ്വിമ്മിംഗ് പൂളാട്ടോ വരുന്നത്. ഇതിൻ്റെ ഞങ്ങൾ താമസിക്കുന്നതിന് താഴെ തന്നെ ആയിട്ടാണ് സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഇതാണ് നമ്മളെ റൂമിൽ നിന്ന് ബാൽക്കണി വ്യൂ ഇതാണ്. അങ്ങനെ കുറച്ചു നേരം റൂമൊക്കെ കണ്ട് ക്ഷീണമൊക്കെ മാറ്റി ഞങ്ങൾ ഇനി പൂളൊക്കെ ഇറങ്ങുകയാണ്. റൂമിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ സ്റ്റെയർ ഇറങ്ങിയിട്ടാട്ടോ പൂള് വരുന്നത്. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവർ പോകട്ടെ വിചാരിച്ചാണ് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അങ്ങനെ അവർ കയറി പോയി. ഇനി ഞങ്ങൾ പൂളിൽ ഇറങ്ങുകയാണ്. ഇതാണ് കേട്ടോ ശരിക്കുള്ളൊരു വ്യൂ. അവിടെ ഒരു കായലുണ്ട്, അതാണ് വ്യൂ. അങ്ങനെ ഇഹാനെയും കൂട്ടി ഞങ്ങൾ കുറേ നീന്തി അങ്ങനെ കുറേ കളിച്ചു. അവന് ഞങ്ങൾ വിചാരിച്ചത് അവന് പൂള് പേടിയായിരിക്കുമെന്ന്, പക്ഷേ അവന് ഭയങ്കര ഇഷ്ടമായിനി. അവന് അത് കുറേ ടൈം അതിൽ നിന്നിക്കണം കേട്ടോ. പിന്നെ നൈറ്റായി. അങ്ങനെ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമുക്ക് വേണ്ടത് മെനു പറഞ്ഞു കൊടുത്താൽ അവർ ഫുഡ് റെഡിയാക്കി വെക്കും. അങ്ങനെയാണ് കേട്ടോ അവിടുത്തെ രീതി. ഞങ്ങൾ ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ മഞ്ചൂരിയനും വേറെ എന്തോന്നാണ് പറഞ്ഞിരുന്നത്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
നിൽക്കുന്ന റൂമിൻ്റെ താഴെയായിട്ട് തന്നെയാണ് ഫുഡ് കോർട്ടും വരുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബാഡ്മിൻ്റൺ കളിക്കാനുള്ള ഒരു പ്ലേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ബാഡ്മിൻ്റനൊക്കെ കളിച്ച് ഞങ്ങൾ റൂമിൽ പോയിട്ടോ. ഇനി നെക്സ്റ്റ് ഡേ ആണ്. ഞങ്ങൾ അങ്ങനെ രാവിലെ എണീറ്റ് ഫ്രഷായി ഇനി ചായ കുടിക്കാൻ പോവാണ്. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് റൂം കാണിച്ചു തരാം. നമ്മൾ കയറുമ്പോൾ തന്നെ അടുത്തൊരു ബാത്റൂമാണ് കേട്ടോ ഉള്ളത്. ഇതാണ് ബാത്റൂം. ഒരു ബാത്ത് ടബൊക്കെ ഉള്ള ഒരു അത്യാവശ്യം സ്പേഷ്യസ് ആയൊരു ബാത്റൂമാണ്. പിന്നെ ഇങ്ങനെ വന്ന് ഇവിടെയാണ് ബെഡ് ഉള്ളത്. ഒരു TV ഉണ്ട് കേട്ടോ റൂമിൽ. ഒരു ഡബിൾ ഡോർ വാർഡ്രോബ് ഉണ്ട്. ഇനി ഇതാണ് ബാൽക്കണി. നല്ല അടിപൊളി കായൽ വ്യൂ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ റൂമിലൊരു മിനി ഫ്രിഡ്ജും ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ റൂം ടൂറ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിച്ചു പിന്നെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. പോണ വഴിക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോണത്. നല്ല അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.